ഹലോ ഹായ് ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു എല്ലാവരും? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. പിന്നെ എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്ക് മഴയില്ല. ഞങ്ങൾക്ക് ചാറ്റമഴ, രാത്രിയിലൊന്ന് ചാറ്റമഴ വരും, അത്രയേ ഉള്ളൂ. ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് രണ്ട് നേരം ചെടിയും കൃഷിയൊക്കെ നനയ്ക്കണം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. പിന്നെ ഇന്നലെ വീഡിയോ ചെയ്തില്ല. ഇന്നലെ സൺഡേ ഞാൻ ഭയങ്കര തിരക്കായിരുന്നേ. ചർച്ചിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാണ്. ഒന്ന് 2 മണിക്കൂർ മയങ്ങും. പിന്നെ അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വൈകിട്ടത്തെ കാലാക്കാനും കോഴിയുടെ കാര്യം നോക്കാനും. രാവിലെ കോഴിയുടെ കാര്യം നോക്കാതല്ലേ പോകുന്നത്. 7 മണിക്ക് പോയിട്ട് ചിലപ്പം വരുമ്പോൾ 3 മണിയൊക്കെ ആവും. അത് കാരണം ഞങ്ങൾ വന്നു, ഭക്ഷണം കഴിച്ചു, 2 മണിക്കൂർ മയങ്ങി, പിന്നെയാണ് കോഴിയുടെ കാര്യമൊക്കെ നോക്കുന്നത്. വൈകിട്ടത്തെ കാര്യമാണെങ്കിൽ പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് മടുപ്പായിരുന്നു വീഡിയോ ചെയ്യാൻ. ഞാൻ ഓർത്തൊരു കുഞ്ഞ് വീഡിയോ ചെയ്താലോ എന്ന്, പിന്നെ അങ്ങ് മടിച്ചുപോയി. അപ്പോൾ ശനിയാഴ്ച ഇട്ട വീഡിയോ എല്ലാവരും കണ്ടോ? എന്തോ ആയിരുന്നു? നമ്മുടെ പാലും പിന്നെ കറ്റാർവാഴയും കൂടെ ഉള്ള ഒരു ഫേസ് പാക്ക് അല്ലേ? സിമ്പിൾ ഗ്ലോയിങ്ങിന് വേണ്ടിയിട്ടുള്ള സൂപ്പറാട്ടോ. ഞാനിപ്പോൾ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുന്നു, അതിൻ്റെ അറിയാനുണ്ടല്ലോ, ഇതുണ്ട് നനഞ്ഞു കൊടുക്കും. അപ്പം അത് നല്ല എല്ലാവരും ചെയ്യണം. അത് വേണ്ട ഇരിക്കുന്നു, ഇതുണ്ടോ? അത് നമുക്ക് പിന്നെ ഞാനിത് പുറത്താണ് വെച്ച്, ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, ഒരു കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്ക്, ഇടയ്ക്കൊന്നും വേണ്ട, ഒരു ദിവസം 2 പ്രാവശ്യം വല്ലതും മതി. പിന്നെ അതുപോലെ നമ്മൾ ഇത് പൊടിച്ച് വെച്ചില്ലേ, എന്തുവാ നമ്മുടെ ഡൈയുടെ പൊടി, സൂപ്പറാണ് കേട്ടോ. ദേ എനിക്ക് പിന്നെ ഒരു കുഴപ്പമില്ല. ഞാൻ അന്ന് തേച്ചതേ ഉള്ളൂ, പിന്നെ തേച്ചുമില്ല. വെള്ളിയാഴ്ചയല്ലേ ഇതുണ്ടാക്കിയത്. വെള്ളിയാഴ്ച ഉണ്ടാക്കി വെള്ളിയാഴ്ച തേച്ചു, ശനിയും തേച്ചില്ല ഞായറും തേച്ചില്ല. എനിക്കൊരു പ്രശ്നവും ഇല്ലാതിരിപ്പുണ്ട് കേട്ടോ. നരയൊന്നും പുതിയത് വന്നില്ല ഇതുവരെ. ആ മറ്റേ ആ കെമിക്കൽ ഡൈ തേച്ച് കഴിഞ്ഞാൽ ഒരു നര വന്നില്ല. ദേ ഇവിടെ 2-3 എണ്ണം വന്ന് അത് നമ്മൾ ഈ പൊടി തേച്ചു അങ്ങ് മാറി കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഒരു മാസത്തേക്ക് ഇത് തേക്കണമെന്ന് പറഞ്ഞപ്പോൾ കറക്റ്റാണ്, പുതിയ നരയൊന്നും വരുകയില്ല. ശരിയാ പറഞ്ഞത്. പിന്നെ എനിക്കിതൊക്കെ മടിയായതുകൊണ്ട് തേച്ചില്ല. അല്ലെങ്കിലും നരയൊന്നും ഇല്ല. അതിന് പുതിയ നര വരാതിരിക്കാൻ വേണമെങ്കിൽ അത് തേക്കാമായിരുന്നു. പക്ഷേ എനിക്ക് ശനി ഞായറും ഒക്കെ തിരക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ തേച്ചില്ല. അപ്പം അങ്ങനെ ആ രണ്ട് പിന്നെ ടിപ്പ് ഭയങ്കര സൂപ്പറാണ്. അപ്പം അതിൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളൊരു ഫേസ് പാക്കാണ്. അതായത് നമ്മളുടെ പാല്, പിന്നെ നമ്മളുടെ മഞ്ഞൾപ്പൊടിയോ കസ്തൂരി മഞ്ഞൾപ്പൊടിയോ. ഞാൻ ഈ മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞൾപ്പൊടി നമ്മളുടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണല്ലോ ഉപയോഗിക്കുന്നത്. പിന്നെ അതില്ലാത്തവർ സാധാ കസ്തൂരി, നിങ്ങൾ എവിടുന്ന് വാങ്ങിക്കുന്ന പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കസ്തൂരി മഞ്ഞളോ അല്ലെ പച്ച മഞ്ഞൾപ്പൊടിയോ എന്തേലും മതി. പിന്നെ ഇതാ പാൽപ്പൊടി.
പിന്നെ റോസ് വാട്ടർ. അപ്പോൾ ഇത് ഈ 4 ഐറ്റം ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ എന്നാക്കിയാ അല്ല എത്ര അളവാ എന്ന് എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, 1 ടേബിൾ സ്പൂൺ പാലെടുത്തു. കലക്കുന്ന കാണിക്കുന്നില്ലെന്നൊരു പരാതിയുണ്ട്. 1 ടേബിൾ സ്പൂൺ. ഇനി അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇതാ ഈ പാൽപ്പൊടി. ഇതാ 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. ഇനി നമ്മൾക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി, ഒത്തിരി ഒന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂൺ. ഒന്നാമതെ ഭയങ്കര വിലയാണ്, ഇത് ഒറിജിനൽ സാധനമല്ലേ. ഇതാ ഇനി ഒരു 1/4 ടീസ്പൂൺ റോസ് വാട്ടർ, 1/4 teaspoon rose water. ഇതാ മതി. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. മിക്സ് ചെയ്തിട്ട് കാണിക്കാവേ. മിക്സ് ചെയ്ത് കേട്ടോ. മഞ്ഞ കളർ എന്നാ വരാത്തതെന്നറിയാവോ? എൻ്റെ കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച മോൺബെയറിൻ്റെ, അതിനൊരു ക്രീം കളറാണ്, അല്ലാതെ മഞ്ഞ കളറല്ല. ഞാൻ പക്ഷെ ചെറുപ്പം മുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കസ്തൂരി മഞ്ഞൾ നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച കസ്തൂരി മഞ്ഞൾ, അത് നല്ല മഞ്ഞ കളറാണ്. പക്ഷെ ഇത് ഒരു ക്രീം കളറാണ്, ലൈറ്റ് ഒരു മഞ്ഞ. അതാ ഇതാ ഒറിജിനൽ. അപ്പോൾ ദാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. തേച്ചിട്ട് കാണിച്ചാൽ മതിയോ? തേച്ച് കേട്ടോ, ഫുള്ള് തേച്ച് വെച്ച് ഇനി ഉണങ്ങട്ടെ. ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഈ കൈവച്ചിങ്ങനെ ഇതാക്കി ഇളക്കി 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 കളയണം. അത് കഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ കഴുകാമേ. ശകലം പെടലിയിലും തേച്ചു, മുഖത്തും തേച്ചു. കുറച്ചേ എടുത്തുള്ളായിരുന്നല്ലോ. ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നല്ല നല്ല ടിപ്സുകളല്ലേ, അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ലൈക്ക് ബട്ടണേലും സബ്സ്ക്രൈബ് ബട്ടണേലും ഞെക്കാതെ കാണല്ലേ, കമൻറ്റും ചെയ്യണം എങ്ങനെയുണ്ടെന്നൊക്കെ കേട്ടോ. ഓക്കെ, ഉണങ്ങിയിട്ടുണ്ടേ. നമുക്കതിങ്ങനെ ഒന്ന്, ഒത്തിരി ഉണങ്ങിയില്ല, ഒത്തിരി ഉണങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യാൻ പാടാ. ഇവിടെയൊക്കെ ഉണങ്ങി കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി സൂക്ഷിച്ച് വേണം മസാജ് ചെയ്യാൻ. ഇവിടെ നല്ലതായിട്ട് ഉണങ്ങി കണ്ടോ. ഇങ്ങനെ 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 ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളത്തിൽ പോയി കഴുകിയിട്ട് വരാം. കഴുകിയിട്ട് വരാവേ. കഴുകിയേ. പെടലി ശരിക്ക് കഴുകിയില്ല, മുഖം കഴുകി. ഇനി തലയിൽ കഞ്ഞിവെള്ളമൊക്കെ തേച്ച് എനിക്ക് കുളിക്കേണ്ടിയാണേ. അതുകൊണ്ട് നല്ല സുഖമുണ്ട് എനിക്ക് മുഖത്തിന്. നല്ലൊരു കസ്തൂരി മഞ്ഞളിൻ്റെ നല്ലൊരു മണമൊക്കെ ഉണ്ട്. നല്ല വ്യത്യാസമുണ്ടല്ലേ. ഇന്ന് മൊത്തം വെയിലത്തായിരുന്നേ. ഇവിടെ തൂക്കാനൊരു പെങ്കൊച്ച് വന്നപ്പോൾ പുതിയ തരണ വന്നതേ. അപ്പം അതിൻ്റെ കൂടെ പെരയ്ക്കകത്തും മുറ്റത്തുമൊക്കെ എല്ലാം കൂടെ നടന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പം മുറ്റത്ത് ഫുള്ള് വെയിൽ ഞാൻ കൊണ്ടു. അതിൻ്റെ കൂടെ നിന്ന് ടാനൊക്കെ അടിച്ചു. അതുകൊണ്ടാണ് പിന്നെ എന്തെങ്കിലും മുഖത്തിന്നൊന്ന് തേച്ചേക്കാമെന്ന് വിചാരിച്ചത്. സൂപ്പറായില്ലേ? നല്ല ഗ്ലോ വേണ്ടോ? ശരിയല്ലേ?
അപ്പോൾ നിങ്ങളും തേച്ച് നോക്ക്. പാൽ, പാൽപ്പൊടി, കസ്തൂരി മഞ്ഞൾ, പിന്നെ എന്തുവാ ഗ്ലിസറിനല്ലല്ലോ, റോസ് വാട്ടർ. അപ്പോൾ ഇത്രയും മിക്സ് ചെയ്ത് കുറച്ച് നേരം ഉണങ്ങുന്നവരെ ഒന്നിരുന്നിട്ട് ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത്, ഒത്തിരി വലിച്ചൊന്നും ചെയ്യില്ലേ. എന്നിട്ട് കഴുകിക്കളയാം ചെറു ചൂടുവെള്ളത്തിൽ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരുമ.